ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ജോലി സാധ്യതകളുള്ള BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, ഡിസാറ്റ്, നിലമ്പൂർ.
കേന്ദ്ര ടെക്സ്റ്റയിൽ വകുപ്പിന്റെ ജില്ലാതല ക്രാഫ്റ്റ് ഡെമോൺസ്ട്രേഷൻ അവയർനെസ് ക്യാമ്പ് കരുവാരക്കുണ്ട് government higher secondary സ്കൂളിൽ നടന്നു. 3 ദിവസങ്ങളിലായി നടന്ന ക്യാമ്പിൽ കരകൗശല നിർമ്മാണം, പ്രദർശനം, വിപണനം തുടങ്ങിയവയാണ് നടന്നത്.
മരത്തിൽ കൊത്തുപണി, മുള ഉൽപ്പന്നങ്ങൾ, ചിരട്ട ഉൽപ്പന്നങ്ങൾ, പെയിന്റിംഗ് എന്നീ വിഭാഗങ്ങളിൽ കരകൗശല വസ്തുക്കളുടെ പരിശീലനവും പ്രദർശനവുമാണ് കരുവാരക്കുണ്ട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നത്. പുതുതലമുറയ്ക്ക് പരമ്പരാഗത കരകൗശല വസ്തുക്കളെ പരിചയപ്പെടുത്തുക, അവ സംബന്ധിച്ച് അവബോധം നൽകുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ജില്ലാ പഞ്ചായത്ത് അംഗം വി പി ജസീറ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. PTA president Abdul Ali Shihab അധ്യക്ഷത വഹിച്ചു. ജൻശിക്ഷൻ ഡയറക്ടർ വി ഉമ്മർ കോയ മുഖ്യാതിഥിയായി. പ്രിൻസിപ്പൽ കെ സിദ്ദീഖ്, പ്രഥമാധ്യാപിക K Radhika, SMC chairman P Sajinu, V P Ishaq, A Shah Jahan, M money, Dhanya Shankar, J Neena തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Karuvarakundu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.